शिव शिवम् शिवम् शिवम्।
ഗംഗൈകൊണ്ട ചോളപുരം, അവിടെയാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ജയകൊണ്ടത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, അരിയല്ലൂർ ജില്ലയിൽ. രാജരാജ ചോളന്റെ മകനായ രാജേന്ദ്ര ചോളൻ നിർമ്മിച്ച ക്ഷേത്രമാണിത്. ആയിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം രാജരാജ ചോളനാണ് നിർമ്മിച്ചത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഏകദേശം ഇരുന്നൂറ്റൻപത് വർഷ കാലഘട്ടത്തോളം ഈ സ്ഥലം ഗംഗൈകൊണ്ട ചോളപുരമാണ് ചോള രാജാക്കന്മാരുടെ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बितां भुजङ्गतुङ्गमालिका।
തഞ്ചാവൂർ ബൃഹദേശ്വര ടെമ്പിളുടെ അതേ ഒരു മാതൃകയിലാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ മൂന്ന് ക്ഷേത്രങ്ങളാണ് മെയിനായിട്ട് ചോള രാജാക്കന്മാർ നിർമ്മിച്ചതിൽ ഇപ്പോഴും അതുപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രം അല്ലാതെ ബാക്കി രണ്ട് ക്ഷേത്രങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ പോയിട്ടുണ്ട്. അത് ഒന്ന് ബൃഹദേശ്വര ക്ഷേത്രം തഞ്ചാവൂര്, പിന്നെ അതല്ലാതെ കുംഭകോണത്തുള്ള ദാരാസുരം ക്ഷേത്രം, അതും ഇതേപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
തഞ്ചാവൂർ.
ഈ മൂന്ന് ക്ഷേത്രങ്ങളും നിർമ്മിതിയിൽ ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വാസ്തുവിദ്യ നമുക്കിവിടെ കാണാം.
डमड्डमड्डमन्निनादवड्डमर्व्ययं चकार चण्डताण्डवं तनोतु नः शिव शिवम्। जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बितां भुजङ्गतुङ्गमालिका। डमड्डमड्डमड्डमन्निनादवड्डमर्व्ययं
ദാരാസുരം, ബൃഹദേശ്വര ക്ഷേത്രം, ഈ ഗംഗൈകൊണ്ട ചോളപുരം, ഈ മൂന്ന് ക്ഷേത്രങ്ങളും യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉള്ള ക്ഷേത്രങ്ങളാണ്. ഇത് മൂന്നും ഇപ്പോഴും അധികം നശിക്കാതെ നിലകൊള്ളുന്നു. ബൃഹദേശ്വര ക്ഷേത്രത്തില് ശിവലിംഗത്തിന്റെ എതിർവശത്തായിട്ടുള്ള നന്ദി നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയൊരു നന്ദിയുടെ ഒരു സ്റ്റാച്ചു ആണ്. അതിനേക്കാളും വലിയ നന്ദിയുടെ സ്റ്റാച്ചു ആണ് ഈ കാണുന്നത്. ബൃഹദേശ്വര ക്ഷേത്രത്തിലെ നന്ദി ഒരു മണ്ഡപത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് താഴെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. എത്ര വലിയ നന്ദിയുടെ സ്റ്റാച്ചു ആണ് നോക്കൂ.
चकार चण्डताण्डवं तनोतु नः शिव शिवम्। जटाकटाह सम्भ्रम भ्रमन्निलिम्प निर्झरी विलोलवीचिवल्लरी विराजमानमूर्धनि।
ഈ ക്ഷേത്രത്തിലെ വളരെ വലിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ രാവിലെ സൂര്യകിരണം നന്ദിയുടെ മുകളിൽ അടിച്ചിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നേരെ കാണുന്ന ശിവന്റെ ശിവലിംഗത്തിന്റെ പ്രതിഷ്ഠയിലേക്ക് നേരെ റിഫ്ലക്റ്റ് ചെയ്ത് ആ വെളിച്ചത്തിൽ നമുക്ക് ശിവലിംഗം കാണാം എന്നാണ് പറയപ്പെടുന്നത്. ഉള്ളിലുള്ള ദീപങ്ങളെല്ലാം അണച്ചു കഴിഞ്ഞാൽ രാവിലെ ആ സൂര്യകിരണത്തിന്റെ പ്രകാശത്താൽ ശിവലിംഗം കാണും എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഥലത്തിന് ഗംഗൈകൊണ്ട ചോളപുരം എന്ന് പേര് വരാൻ ഒരു കാരണമുണ്ട്. രാജേന്ദ്ര ചോള മഹാരാജാവ് ഗംഗാ സമതലം വരെ കീഴടക്കുകയും ഗംഗാജലം ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഓരോ സ്ഥലങ്ങളും കീഴടക്കി പോകുമ്പോഴേക്കും ആ രാജാക്കന്മാരെ എല്ലാം തോൽപ്പിച്ച് രാജാക്കന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ഗംഗാ നദിയിലെ ജലം ഒരു കുംഭത്തിലാക്കിയിട്ട് ആ ജലം കൊണ്ട് ഇവിടുത്തെ ശിവനെ അഭിഷേകം നടത്തുകയും ആ അഭിഷേക ജലം എല്ലാം കൂടി ഒന്നിച്ച് വന്ന് ഇവിടെ ഒരു കിണറ്റില് കളക്ട് ആവും.
അഭിഷേകം ചെയ്തു. ഉം.
ആ കിണർ ഇവിടെയുണ്ട്, സിംഹക്കിണർ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും രാജേന്ദ്ര ചോളൻ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പം ആദ്യം ആ സിംഹക്കിണറിലെ ജലം എടുത്ത് തലയിൽ തളിച്ചിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോവുക എന്നാണ് പറയപ്പെടുന്നത്.
തൊഴാൻ പോകും.
ഈ സിംഹക്കുളം നമുക്ക് കാണാം, ഇവിടെ തന്നെയുണ്ട്.
धगद्धगद्धगज्जलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिप्रदक्षिणम्।
ഇതാണ് ആ സിംഹക്കിണർ. ഇതിന്റെ താഴേക്ക് സ്റ്റെപ്സ് ഉണ്ട്. ഇതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് ദേ അവിടെ അവിടെ പോയി അത് കണ കളക്ട് ആവും വെള്ളം.
जटाकटाह सम्भ्रम भ्रमन्निलिम्प निर्झरि विलोलवीचिवल्लरी विराजमानमूर्धनि। धगद्धगद्धगज्जलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिप्रदक्षिणं मम।
ഈ ക്ഷേത്രത്തിൽ നൂറ്റി നാൽപ്പത് തൂണുകളുള്ള ഒരു മനോഹരമായ മണ്ഡപമുണ്ട്.
धराधरेन्द्र नन्दिनी विलास बन्धु बन्धुर स्फुरदिगन्त सन्तति प्रमोदमान मानसे।
അതല്ലാതെ തെങ്കൈലാസം, പടകൈലാസം എന്ന രണ്ട് ശിവക്ഷേത്രങ്ങളും ഇതിനുള്ളിലുണ്ട്. പിന്നെ ഉപക്ഷേത്രമായിട്ട് നവഗ്രഹം, എല്ലാ ക്ഷേത്രത്തിലും ഉള്ളതുപോലെ നവഗ്രഹമുണ്ട്. സൂര്യന് ചുറ്റുമാണല്ലോ ഗ്രഹങ്ങൾ വലം വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വലം വെക്കണ്ട എന്നുള്ള രീതിയിലാണ് അവ ഇവിടെ നവഗ്രഹ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള താമരയുടെ ആകൃതിയിലുള്ള ഒരു ബിൽഡിങ്ങിനകത്താണ് ഈ നവഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. അതിന് നവഗ്രഹത്തിന് നടുക്കായിട്ട് സൂര്യന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഏഴ് കുതിരകളെ പൂട്ടിയ രഥത്തിൽ സൂര്യൻ പോകുന്നതായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്.
कृपाकटाक्षधोरणे निरुद्ध दुर्धरापति क्वचित् दिगम्बरे मनो विनोदमेतु वस्तुनि।
धराधरेन्द्र नन्दिनी विलास बन्धु बन्धुर स्फुरदिगन्त सन्तति प्रमोदमान मानसे।
ഇവിടുത്തെ ശിവലിംഗത്തിന് പതിമൂന്നര അടി പൊക്കമാണുള്ളത്. ബൃഹദേശ്വര ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് പന്ത്രണ്ടര അടി പൊക്കവും. ആനയെ വിഴുങ്ങുന്ന സർപ്പത്തിന്റെ മുകളിൽ ചവിട്ടി നിൽക്കുന്ന ദ്വാരപാലകരാണ് പ്രധാന ക്ഷേത്രത്തിന് ഉള്ളിലുള്ളത്. ദാ ഇതാണ്
कृपाकटाक्षधोरणी निरुद्ध दुर्धरापति क्वचित् दिगम्बरे मनो विनोदमेतु वस्तुनि। जटाटवीगलज्जलप्रवाहपावितस्थले गलेवलम्ब्य लम्बितां भुजङ्गतुङ्गमालिका।
എട്ടടി പൊക്കമുള്ള പാർവതി ദേവിയുടെ ഒരു ഉപപ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയെ പെരിയ നായകി എന്നാണ് പറയുന്നത്.
गङ्गाधर शङ्कर करुणाकर मामव भवसागर तारक। गङ्गाधर शङ्कर करुणाकर मामव भवसागर तारक। भो शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो। गङ्गाधर शङ्कर करुणाकर मामव भवसागर तारक। भो शम्भो शिव शम्भो स्वयम्भो, भो शम्भो शिव शम्भो स्वयम्भो।
ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു വിശേഷ ദിവസമുണ്ട്. ആ ദിവസം ഒരു വഴിപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവലിംഗം മുഴുവൻ മൂടി നിറയ്ക്കുന്ന അത്രയും ചോറ് മൂടി വെച്ചിട്ട് അന്നാഭിഷേകം അങ്ങനെ നടത്തുന്നുണ്ട്.
അന്നാഭിഷേകം
അതിനുശേഷം അത് അവസാനത്തെ ഭാഗത്ത് വരുന്ന ചോറെടുത്തിട്ട് തൈര് സാദമായിട്ട് കുട്ടികളുണ്ടാവാത്ത ആളുകൾ സേവിക്കുന്നതായിട്ട്
ഒരു വഴിപാടുണ്ട്.
നമ്മളിവിടെ വഴിപാട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഈ പതിമൂന്നര അടി വലിപ്പമുള്ള ആ ശിവലിംഗം മൂടുന്ന അത്രയും അന്നം, അതായത് ചോറ് മൂടും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും അന്നം എടുത്തിട്ട് ഇവിടെ പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പൊ അത് കഴിക്കുന്നവർക്ക്, മക്കളുണ്ടാകാത്തവര് അത് കഴിച്ചു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം ലഭിക്കും എന്ന് പറയുന്നു അല്ലേ?
डमड्डमड्डमड्डमन्निनादवड्डमर्व्ययं चकार चण्डताण्डवं तनोतु नः शिव शिवम्।
शिवम् शिवम्।
തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രമായിട്ട് ഈ ക്ഷേത്രത്തിന് ഒരുപാട് സാമ്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ക്ഷേത്രം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിലെ നന്ദി മൂലസ്ഥാനത്ത് നിന്ന് നൂറ് മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ നന്ദി ഇരുന്നൂറ് മീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
जटाटवीगलज्जलप्रवाहपावितस्थले गलेऽवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिका। डमड्डमड्डमड्डमन्निनादवड्डमर्व्ययं चकार चण्डताण्डवं तनोतु नः शिव।
ചോള ഡൈനാസ്റ്റിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റൻപത് വർഷത്തോളം ഉണ്ടല്ലേ? നാനൂറ്റൻപത് വർഷത്തോളം ചോള രാജാക്കന്മാർ തമിഴ്നാടും, അത് തമിഴ്നാട് മാത്രമല്ല, പറഞ്ഞില്ലേ നോർത്ത് ഇന്ത്യയിൽ ഗംഗാ സമതലം തുംഗഭദ്ര നദി വരെയൊക്കെ കീഴടക്കി വാണിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഇവിടെ നടത്തിയ ഭരണ പരിഷ്കാരങ്ങളെല്ലാം അതിൻ്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളെല്ലാം ഇപ്പോഴും നിലനിന്ന് വരുന്നു. അതിൽ ഇരുന്നൂറ്റമ്പത് വർഷത്തോളം തന്നെ ഗംഗൈകൊണ്ട ചോളപുരമാണ് ആസ്ഥാനമായിട്ട് അവർ ഭരിച്ചിരുന്നത്. ഇവിടെ വരുമ്പം ആകെപ്പാടെ അന്ന് ഇത്രയും വലിയൊരു നഗരമായിരുന്നു ഇതെന്നും ഒരു ആസ്ഥാനം തലസ്ഥാനമായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നും മനസ്സിലാക്കാൻ ആകെപ്പാടെ ഇപ്പം അവശേഷിപ്പുള്ളത് എന്ന് പറയുന്നത് ഈ ക്ഷേത്രം മാത്രമാണ്. ബാക്കിയെല്ലാം നശിച്ചു പോയി അല്ലേ? അപ്പോൾ ഈ ഒരു ഹെറിറ്റേജ് പ്ലേസിൽ വരാൻ സാധിച്ചതും ഇതൊക്കെ അറിയാൻ സാധിച്ചതും വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ചോളന്മാർ തന്നെ സ്ഥാപിച്ച എത്ര ക്ഷേത്രങ്ങൾ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ ദർശിച്ചു അല്ലേ? അപ്പോൾ ഇനിയും ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചരിത്രത്തിനെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ഒക്കെ അറിയാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ശ്രേഷ്ഠ അധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്തേ.
शिवम्।